മാഫിയ, ഭൂമാഫിയ എന്നൊക്കെ പത്രവാർത്തകളിൽ കാണാറുണ്ട്. എന്താണ് മാഫിയ? മെഡിറ്ററേനിയൻ കടലിലെ ഒരു ദ്വീപാണ് സിസിലി. ഈ ദ്വീപിൽ ഭൂമിയെല്ലാം ജന്മിമാരുടെ കയ്യിലായിരുന്നു. കർഷകരും ജന്മിമാരും തമ്മിൽ കലാപമുണ്ടാകുക സാധാരണമായിരുന്നു. കർഷകരിൽ നിന്നും ഭൂമി പിടിച്ചെടുത്ത് ജന്മിമാരുടെ അധീനതയിൽ വയ്ക്കാൻ സഹായിച്ചിരുന്ന നിയമവിരുദ്ധ സംഘമാണ് മാഫിയ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഭരണാധികാരികൾക്ക് നൽകാൻ കഴിയാത്ത സംരക്ഷണം ഈ മാഫിയ ജന്മിമാർക്കും ഫ്യൂഡൽ പ്രഭുക്കന്മാർക്കും നൽകിയിരുന്നു. അതിന് പ്രതിഫലമായി ജന്മിമാരിൽ നിന്നും കരം പിരിക്കാൻ മാഫിയ സംഘത്തിന് അവകാശം ഉണ്ടായിരുന്നു. ഇന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സംരക്ഷണമൊരുക്കുന്ന നിയമവിരുദ്ധ സംഘത്തെ മാഫിയ എന്നാണ് വിളിക്കുന്നത്. ഭരണതലത്തിലുള്ളവർ ഇവരുമായി പുലർത്തുന്ന അൺഹോളി നെക്സസ് ആണ് മാഫിയ സംഘങ്ങൾ തഴച്ചു വളരാൻ കാരണമാകുന്നത്. ഭൂമി തട്ടിപ്പ്, ലഹരിക്കടത്ത്, കള്ളക്കടത്ത് ഇവയാണ് ഇപ്പോൾ മാഫിയ സംഘങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. Thank you. This is Legal Prism, Law Made Easy.